രാജ്യതലസ്ഥാനത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ ബി ജെ പിയുടെ ഭരണത്തിലേക്ക്. ഇതോടെ രാജ്യതലസ്ഥാന ഭരണം, ദില്ലിയിലെ കേന്ദ്ര സർക്കാർ ഭരണം, രാജ്യതലസ്ഥാന കോർപ്പറേഷൻ ഭരണം, അങ്ങനെ ദില്ലിയിൽ ബി ജെ പി ട്രിപ്പിൾ എഞ്ചിനിൽ കുതിക്കുകയാണ്. രാജ്യതലസ്ഥാനത്ത് ബി ജെ പിക്ക് ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരുകൾ. ദില്ലി കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി B J P. Delhi municipal കോർപ്പറേഷനിലെ അംഗബലം ഇരുന്നൂറ്റി അൻപതാണ്. മൂന്ന് എ എ പി കൗൺസിലർമാർ കൂടി എത്തിയതോടെ ബി ജെ പിക്ക് നൂറ്റി പതിനാറ് അംഗങ്ങളായി. എ എ പിയുടേത് നൂറ്റി പതിനാലായി കുറഞ്ഞു. കോൺഗ്രസിന് എട്ട് അംഗങ്ങളാണ് ഉള്ളത്. ഫെബ്രുവരി എട്ടിന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് അംഗ സഭയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയപ്പോൾ എ എ പി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി കേന്ദ്രത്തിലും അധികാരത്തിലുള്ള ബി ജെ പി വിജയിച്ചിരുന്നു. എം സി ഡിയിൽ മൂന്ന് കൗൺസിലർമാരെ മറികടന്നതിനെ തുടർന്ന് ഇരുന്നൂറ്റി അൻപത് അംഗ ബോഡിയിൽ എ എ പിക്ക് നൂറ്റി പതിനാല് സീറ്റുകളും കോൺഗ്രസിന് എട്ട് സീറ്റുകളും ഉള്ളപ്പോൾ ബി ജെ പിയുടെ അംഗബലം നൂറ്റി പതിനാറായി ഉയർന്നു. ആൻഡ്രൂസ് ഗഞ്ചിൽ നിന്നുള്ള അനിത ബസോയ, ഹരിനഗറിൽ നിന്നുള്ള നിഖിൽ ചപ്രാന, ആർ കെ പുരത്ത് നിന്നുള്ള ധർമ്മവീർ സിംഗ് എന്നിവരാണ് ബി ജെ പിയിൽ ചേർന്ന മൂന്ന് കൗൺസിലർമാർ. ഡൽഹിയിൽ ട്രിപ്പിൾ എഞ്ചിൻ ഭരണം ഉടൻ ഉണ്ടാകുമെന്ന് ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മൂന്ന് പാർട്ടികളിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് കൗൺസിലർമാരിൽ പതിനൊന്ന് പേർ വിജയിച്ചു. ബി ജെ പി എട്ട് സീറ്റുകളും എ എ പി മൂന്ന് സീറ്റുകളും നേടി. എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട കമൽജീത് സെഹ്റാവത്ത് ഉൾപ്പെടെ പന്ത്രണ്ട് ഒഴിവുകളാണ് എം സി ഡിയിൽ ഇപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇനി ഡൽഹിയുടെ ഊഴമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നൽകിയ ഡൽഹിയിലെ ജനങ്ങൾ പുതിയ സർക്കാർ രൂപീകരിച്ചാലുടൻ ഫലം കണ്ടു തുടങ്ങും. മനോഹരവും വികസിതവുമായ ഡൽഹി കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞ പത്ത് വർഷമായി മുടങ്ങിക്കിടന്ന വികസന പദ്ധതികൾ പൂർത്തീകരിക്കാനും പുരോഗമന ഡൽഹിയെക്കുറിച്ചുള്ള ബി ജെ പിയുടെ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കാനും നിരന്തര പരിശ്രമം ആവശ്യമാണ്. ഡൽഹിയുടെ വികസനത്തിൽ പ്രതിജ്ഞാബദ്ധരായ വ്യക്തികൾ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിക്കുകയാണ് എന്ന് സച്ദേവ് പറഞ്ഞു. ജനുവരി ഇരുപത്തിയെട്ടിന് ഒരു എ എ പി കൗൺസിലർ ഷഹബാദ് ദേറയിൽ നിന്നുള്ള രാംചന്ദർ ബി ജെ പിയിലേക്ക് കൂറുമാറിയതോടെയാണ് രാഷ്ട്രീയ രംഗം മാറിയത്. പാർട്ടിയുടെ അംഗബലം നൂറ്റി പതിമൂന്നായി. ശനിയാഴ്ചത്തെ വളർച്ചയോടെ ബി ജെ പിയുടെ അംഗബലം നൂറ്റി പതിനാറ് ആയി ഉയർന്നു. നിയമപ്രകാരം മേയർ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒഴിവുള്ള സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമില്ല. ഏപ്രിലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ സ്ഥാനങ്ങൾ നികത്താതെ തുടരുകയാണെങ്കിൽ ക്രോസ് വോട്ടിങ്ങോ കോൺഗ്രസ് മറ്റൊരു പാർട്ടിയെ പിന്തുണയ്ക്കുന്നതോ ഒഴികെ ബി ജെ പിക്ക് മേയർ സ്ഥാനം ഉറപ്പാക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവരുടെ നിലപാട് കണക്കിലെടുക്കാൻ സാധ്യതയില്ല. കൂറുമാറ്റ നിരോധന നിയമം എം സി ഡിക്ക് ബാധകമല്ല. ഏപ്രിലിൽ നടക്കുന്ന പൗരസമിതിയുടെ പുതിയ സെഷന്റെ ആദ്യ മീറ്റിംഗിൽ വർഷം തോറും മേയർ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. ഈ വർഷം തസ്തികയ്ക്ക് സംവരണ മാനദണ്ഡങ്ങളൊന്നും ബാധകമല്ല. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരേ യോഗത്തിൽ തന്നെ നടത്തും. എല്ലാ പൊതു സ്ഥാനാർത്ഥികൾക്കും തുറന്നിരിക്കും. ഡൽഹിയിലെ മേയർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇരുന്നൂറ്റി അൻപത് കൗൺസിലർമാരും പത്ത് എം പിമാരും ലോക്സഭയിൽ നിന്നും മൂന്ന് രാജ്യസഭയിൽ നിന്നും നിയമസഭാ സ്പീക്കർ തിരഞ്ഞെടുത്ത പതിനാല് എം എൽ എമാരും അടങ്ങുന്ന ഒരു ഇലക്ട്രൽ കോളേജ് ഉൾപ്പെടുന്നു. കൂടാതെ പത്ത് ആൽഡർമാർ ഈ പ്രക്രിയയുടെ ഭാഗമാണ്. എന്നാൽ ഹൗസ് നടപടിക്രമങ്ങളിലോ മേയർ തെരഞ്ഞെടുപ്പുകളിലോ വോട്ടിംഗ് അവകാശമില്ല.
മുൻപ് അറുപത്തിരണ്ട് നിയമസഭാ സീറ്റുകളിൽ എ എ പി ആധിപത്യം പുലർത്തിയിരുന്നു. ഒരു ബി ജെ പി പ്രതിനിധിക്കൊപ്പം പതിമൂന്ന് എം എൽ എമാരെയും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് എ എ പി രാജ്യസഭാ എം പിമാരുടെ പിന്തുണയും ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ നാൽപ്പത്തിയെട്ട് നിയമസഭാ സീറ്റുകളും എ എയും ബി ജെ പി കൈവശം വെച്ചതോടെ സാഹചര്യം മാറിയിരിക്കുകയാണ്. മേയർ തിരഞ്ഞെടുപ്പിന് മുൻപ് ഭരണകക്ഷി കൂടുതൽ B J P M L എമാരെ എം സി ഡിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യും എന്ന പ്രതീക്ഷയോടെ നിയമസഭാ സ്പീക്കർ നാമനിർദ്ദേശങ്ങൾ സ്ഥിരീകരിക്കും. ഏഴ് ലോക്സഭാ അംഗങ്ങളുടെ പിന്തുണ കൂടി ചേർന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പതിനഞ്ച് മുതൽ പതിനാറ് വോട്ടിന്റെ മുൻതൂക്കം നേടും. നിയമസഭയിൽ ജനപിന്തുണ നഷ്ടപ്പെട്ട എ എ പിക്ക് ഇപ്പോൾ മുനിസിപ്പൽ ഹൗസിന്റെ വിശ്വാസവും നഷ്ടമായി. ബി ജെ പിയുടെ കൗൺസിലർമാരുടെ എണ്ണം നൂറ്റി പതിനാറായി ഉയർന്നു. അതേസമയം എ എ പിക്ക് ഇപ്പോൾ നൂറ്റി പതിനാല് കൗൺസിലർ മാത്രമേ ഉള്ളൂ. ഈ സാഹചര്യത്തിൽ സഭയിൽ ഭൂരിപക്ഷമില്ലാതെ മേയർക്ക് പദവിയിൽ തുടരാൻ അവകാശമില്ലെന്നും ധാർമ്മിക കാരണങ്ങളാൽ രാജിവെക്കണമെന്നുമാണ് നിലപാടുകൾ. News desk Karma News.